അരമണികളിളക്കി പുലിക്കൂട്ടം. തൃശൂർ പൂരപ്പറമ്പ് പുലിപ്പറമ്പായി മാറി. നാലാം ഓണസന്ധ്യയിൽ അരമണിക്കിലുക്കത്തിനൊപ്പം തൃശൂർ റൗണ്ടിൽ ചുവടുവെച്ചത് മുന്നൂറിലേറെ പുലികൾ. ആനകൾ നടന്നു പരിചരിച്ച വഴിത്താരകളെ, പൂരനഗരിയെ പുലികൾ കീഴടക്കുന്ന കാഴ്ച കാണാൻ ജനം ഒഴുകിയെത്തി. പാട്ടുരായ്ക്കൽ ദേശം, വിയ്യൂർ യുവജന സംഘം, വിയ്യൂർ ദേശം, പൂങ്കുന്നം സീതാറാമിൽ ദേശം, ചക്കാമുക്ക് ദേശം, കാനാട്ടുകര ദേശം, ശങ്കരംകുളങ്ങര ദേശം എന്നീ ഏഴ് സംഘങ്ങളിലായി മുപ്പത്തിയഞ്ച് മുതൽ അമ്പത്തൊന്ന് പുലികളും ഇരുപത്തഞ്ച് മുതൽ നാൽപ്പത് പേർ വരെയുള്ള വാദ്യ കലാകാരന്മാരുമാണ് അണിനിരന്നത്. നായ്ക്കനാലിൽ പാട്ടുരായ്ക്കൽ ദേശത്തിന്റെ pulikkali ഫ്ളാഗ് ഓഫ് ചെയ്തതോടെയാണ് സ്വരാജ് റൗണ്ടിൽ ചുറ്റിയുള്ള ഘോഷയാത്ര തുടങ്ങിയത്. തുടർന്ന് നടുവിലാൽ ഗണപതിക്ക് മുന്നിൽ തേങ്ങയുടച്ച് ഓരോ പുലികളും ജനക്കൂട്ടത്തിലേക്ക് ഇറങ്ങുകയായിരുന്നു. പുലികൾക്കൊപ്പം തന്നെ പുലിവാഹനങ്ങളും വൈവിധ്യമാർന്ന നിശ്ചല ദൃശ്യങ്ങളും കാഴ്ചക്കാർക്ക് വർണ്ണക്കാഴ്ചയായി. പുലിക്കളിക്ക് മാറ്റുകൂട്ടിക്കൊണ്ട് ഇത്തവണയും പെൺപുലികളുടെ സാന്നിധ്യമുണ്ടായിരുന്നു. പൂങ്കുന്നം സീതാറാമിൽ ദേശത്തിനായി സഹോദരികളായ നിമിഷ ബിജോയും അനീഷ ബിജോയും ചുവടുവെച്ചു. തുടർച്ചയായ രണ്ടാം തവണയാണ് നിമിഷ ബിജോ പുലിക്കളിക്കായി ചുവടുവെക്കുന്നത്. എന്നാൽ അനീഷയുടെ ആദ്യ പുലിവേഷമായിരുന്നു ഇത്. കൂടാതെ വിയ്യൂർ ദേശത്തിനായി തളിക്കുളം സ്വദേശി താര, കുണ്ടുകാട് സ്വദേശി ഗീത, ഗുരുവായൂർ സ്വദേശി ഹരിത എന്നിവരും വേഷം കെട്ടിയിരുന്നു. ചക്കാമുക്ക് ദേശത്തിനായി ഒല്ലൂർ സ്വദേശി പ്രിയയും പെൺപുലിയായി. ഇതിനു പുറമെ കാഴ്ചക്കാരെ വിസ്മയിപ്പിച്ചുകൊണ്ട് കുട്ടിപ്പുലികളും സ്വരാജ് റൗണ്ട് കീഴടക്കി. വരയൻ പുലികളും പുള്ളിപ്പുലികളും മുതൽ വെള്ളി നിറത്തിലും ഫ്ലൂറസൻ വർണ്ണങ്ങളിലുമുള്ള പുലികൾ വരെ ഉണ്ടായിരുന്നു. എന്നാൽ വരയൻ പുലികളേക്കാൾ ആളുകൾക്കിഷ്ടം വയറൻ പുലികളെയായിരുന്നു. ചെണ്ടമേളത്തിന്റെ താളത്തിനൊപ്പം അരമണിക്കിലുക്കി കുടവയറിളക്കി ആനന്ദ നൃത്തമാടിയ പുലികൾക്കൊപ്പം ജനങ്ങളും ആർത്തുവിളിച്ചതോടെ പൂരപ്പറമ്പ് ശരിക്കും പുലിപ്പറമ്പായി. പരമ്പരാഗത രീതിയല്ലാതെ പച്ച, ഓറഞ്ച്, നീല, ചുവപ്പ് തുടങ്ങിയ നിറത്തിലുള്ള പുലികളും രാത്രിയിൽ കണ്ണു തിളങ്ങുന്ന പുലിമുഖങ്ങളും പുലിക്കളിയിലെ വേറിട്ട കാഴ്ചയായിരുന്നു. ചെണ്ടമേളത്തിന്റെ അകമ്പടിയോടെ ചുവടുവെച്ച് പുലികൾ റൗണ്ടിലെത്തിയപ്പോൾ മൈതാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ കാത്തുനിന്ന ജനങ്ങൾ റൗണ്ടിൽ തിങ്ങിക്കൂടി. ജനങ്ങളെ മാറ്റി പുലികൾക്ക് ചുവടുവെക്കാൻ അതാത് സംഘാംഗങ്ങൾ തന്നെ മുന്നിട്ടിറങ്ങേണ്ടി വന്നു. ഓരോ pulikkali സംഘങ്ങൾ നീങ്ങി അടുത്തതെത്തുമ്പോഴും ആവേശം ഒട്ടും ചോരാതെയാണ് പുലിപ്രേമികൾ അവരെ വരവേറ്റത്. രാത്രിയോടെ നഗരത്തിലെ പലയിടത്തും തിരക്ക് ഇരട്ടിയായി. ഉച്ചയ്ക്ക് മൂന്ന് മണി മുതൽ നഗരമധ്യത്തിലേക്കുള്ള വാഹനങ്ങൾ പൂർണ്ണമായി നിയന്ത്രിച്ചിരുന്നു.
പരിപാടിക്ക് സുരക്ഷയൊരുക്കാൻ പലയിടത്തും പോലീസ് സന്നാഹമുണ്ടായിരുന്നു. കേന്ദ്ര സംസ്ഥാന മന്ത്രിമാരടക്കം നിരവധി വി ഐ പികളും pulikkali കാണാൻ എത്തിയിരുന്നു. തൃശൂർ എം പി സുരേഷ് ഗോപി, മന്ത്രിമാരായ K Rajan, R Bindu, G R Anil, collector Arjun Pandian, mayor M K Varghese, P Balachandran M L A, city police commissioner Ilango എന്നിവരും pulikkali ആവേശത്തിന്റെ ഭാഗമായി. പുലിക്കളിയിലെ മത്സരയിനങ്ങളിൽ വിയ്യൂർ യുവജന സംഘവും കാനാട്ടുകര ദേശവും മികച്ച വിജയം സ്വന്തമാക്കി. മികച്ച pulikkali, പുലിക്കൊട്ട്, പുലിവേഷം എന്നീ ഇനങ്ങളിൽ വിയ്യൂർ യുവജന സംഘം ഒന്നാമതെത്തി. കാനാട്ടുകര ദേശമാണ് മികച്ച അച്ചടക്കമുള്ള pulikkali സംഘം. ഇതോടൊപ്പം മികച്ച നിശ്ചല ദൃശ്യവും പുലിവാഹനവും കാനാട്ടുകര ദേശത്തിൻ്റെതാണ്. മികച്ച രണ്ടാമത്തെ പുലിക്കളിക്കുള്ള ട്രോഫിയും കാനാട്ടുകര സ്വന്തമാക്കി. പുലിക്കൊട്ട്, പുലിവേഷം, നിശ്ചല ദൃശ്യം എന്നിവയിൽ പൂങ്കുന്നം സീതാറാമിൽ ദേശം രണ്ടാം സ്ഥാനം നേടി. വിയ്യൂർ യുവജന സംഘത്തിൻ്റെതാണ് മികച്ച രണ്ടാമത്തെ പുലിവാഹനം. സീതാറാമിൽ ദേശം മികച്ച മൂന്നാമത്തെ പുലിക്കളിക്കുള്ള ട്രോഫി നേടി. കാനാട്ടുകര ദേശത്തിനാണ് പുലിക്കൊട്ട്, പുലിവേഷം എന്നിവയിൽ മൂന്നാം സ്ഥാനം. നിശ്ചല ദൃശ്യം, പുലിവാഹനം എന്നിവയിൽ ശങ്കരംകുളങ്ങര ദേശം മൂന്നാം സ്ഥാനം നേടി.